പത്ത് വർഷം മുമ്പത്തെ ഒരു സംഭവമാണ് ഓർമ്മയിൽ വരുന്നത്. എം ടിയുമായി ആദ്യമായി കണ്ടുമുട്ടിയ നിമിഷം. ആ നിമിഷം മനസ്സിലിപ്പോഴും പച്ച പിടിച്ച് നിൽക്കുന്നുണ്ട്. മനസ്സിൽ ഇപ്പോഴും പച്ച പിടിച്ച് നിൽക്കുന്നു എം ടിയുമായുള്ള ഓർമ്മ. ഞാനന്ന് ഡി സി ബുക്സിൻ്റെ എഡിറ്ററായിരുന്നു. ഡി സി ബുക്സിൻ്റെ എഡിറ്ററായി ജോയിൻ ചെയ്യുമ്പോൾ ഡി സി ബുക്സിന് വലിയൊരു പരിമിതി ഉണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പ്രസാധക സ്ഥാപനമാണ് ഡി സി ബുക്സ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രസാധക സ്ഥാപനം. പക്ഷേ എം ടിയുടെ പുസ്തകങ്ങളൊന്നും അവർക്ക് ലഭിച്ചിരുന്നില്ല. എം ടിയുടെ പുസ്തകങ്ങളെല്ലാം അച്ചടിച്ചിരുന്നത്, പ്രസിദ്ധീകരിച്ചിരുന്നത് തൃശ്ശൂരിലെ കറണ്ട് ബുക്സായിരുന്നു. ഡി സിക്ക് എം ടിയുടെ പുസ്തകം അച്ചടിക്കണം എന്ന ആഗ്രഹം ഒരുപാട് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നാലുകെട്ടിൻ്റെ നാൽപ്പതാം വാർഷികം ആഘോഷിക്കാൻ ഡി സി തീരുമാനിച്ചത്. എം ടിയുടെ നാലുകെട്ട് എന്ന നോവലിൻ്റെ നാൽപ്പതാം വാർഷികം. നാലുകെട്ട് എന്ന നോവലിൻ്റെ റൈറ്റ് ഡി സി വാങ്ങി. നാൽപ്പതാം വാർഷികം കോഴിക്കോട് വെച്ച്, എം ടിയുടെ നാടായ കോഴിക്കോട് വെച്ച് നടത്തണം എന്നതായിരുന്നു ഡി സിയുടെ തീരുമാനം. കോഴിക്കോട് അന്നൊരു വലിയ ഒരു സാഹിത്യോത്സവം തന്നെ ഡി സി സംഘടിപ്പിച്ചു. കവിയരങ്ങളും കഥയരങ്ങുകളും ഒക്കെയായി ഡി സിയുടേതായ രീതിയിൽ എല്ലാവിധത്തിലുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള സാഹിത്യ ഉത്സവം. ആ സാഹിത്യ ഉത്സവത്തിൻ്റെ പ്രധാന ചടങ്ങായിരുന്നു നാലുകെട്ടിൻ്റെ നാൽപ്പതാം വാർഷികം ആഘോഷിക്കുക. ആ ചടങ്ങിന് എം ടിയെ കൊണ്ടുവരണമെന്ന് ഡി സി രവി സാറിന് നിർബന്ധമായിരുന്നു. എം ടി വരാമെന്ന് ഏറ്റു. കോഴിക്കോട് ഡി സി ബുക്സിലെ മാനേജർ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മകളാണ്. അവരാണ് എം ടിയുമായി കോണ്ടാക്ട് ചെയ്തതും എം ടി വരാമെന്ന് ഏറ്റതും. കൃത്യം ആറു മണിക്കായിരുന്നു നാലുകെട്ടിൻ്റെ നാൽപ്പതാം വാർഷികം നാൽപ്പതാം വാർഷികവും നാൽപ്പതാം നാൽപ്പതാം വാർഷികത്തിൻ്റെ പുതിയ എഡിഷനും നാലുകെട്ടിൻ്റെ പുതിയ ഡി സി വേർഷനും ഡി സിയുടെ എഡിഷനും ഒക്കെ പ്രകാശനം ചെയ്യാൻ വെച്ചിരുന്നത്. കൃത്യം സമയത്ത് തന്നെ അദ്ദേഹം എത്തി. അന്നത്തെ ഡി സിയുടെ പരിപാടിക്ക് ചുക്കാൻ പിടിച്ചിരുന്നത് ഞാനായിരുന്നു. കൃത്യസമയത്ത് എത്തിയ എം ടി വാസുദേവൻ നായർ കൃത്യ കൃത്യമായ രീതിയിൽ തൻ്റെ പ്രസംഗം നടത്തുകയും ചെയ്തു. അദ്ദേഹം അന്ന് പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും മനസ്സിലുണ്ട്. എൻ്റെ നാട്ടിലെ എൻ്റെ നാട്ടിൽ നിര നിരത്തി നിരത്തപ്പെടുന്ന കുന്നുകൾക്ക് വേണ്ടി, എൻ്റെ മെലിയുന്ന ഭാരതപ്പുഴയ്ക്ക് വേണ്ടി, എൻ്റെ നാട്ടിൽ നഷ്ടപ്പെട്ടു പോയ വയലുകൾക്ക് വേണ്ടി ഞാൻ ഈ പുസ്തകം സമർപ്പിക്കുന്നു. വളരെ മനോഹരമായി അദ്ദേഹം പ്രസംഗിച്ചു. തിരികെ അദ്ദേഹത്തിനെ വീട്ടിൽ കൊണ്ടാക്കാനുള്ള ഒരു ഭാഗ്യവും എനിക്ക് ലഭിച്ചു. മിതഭാഷിയാണ് അദ്ദേഹം, കൂടുതൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായി ഒരു അഭിമുഖം നടത്താനോ ഒന്നും എനിക്ക് സാധിച്ചില്ല. ഡി സി എന്ന് പച്ചക്കുതിര എന്ന് പറയുന്നൊരു മാസിക ഇപ്പോഴും ഉണ്ട്, ഇറക്കുന്നുണ്ട്. അപ്പം പച്ചക്കുതിരയിലേക്ക് പറ്റുമെങ്കിൽ ഒരു അഭിമുഖം എടുക്കുക എന്ന ഒരു ചുമതല കൂടി എനിക്ക് നൽകിയിരുന്നു. പക്ഷേ അദ്ദേഹം അഭിമുഖം പോയിട്ട് വലുതായി സംസാരിച്ചത് പോലുമില്ല. കോഴിക്കോടിൻ്റെ ഹൃദയമായ മിഠായി തെരുവിലൂടെ നടന്നു പോയപ്പോൾ കടന്നു പോയപ്പോൾ കാറ് കടന്നു പോയപ്പോൾ ഒരു വാക്ക് തന്നെ ഒരു വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. എസ് കെ പൊറ്റക്കാട് മിഠായി തെരുവിൽ വിൽപ്പന നടത്തിയിട്ടുണ്ട്, മരിച്ചിനി വിൽപ്പന നടത്തിയിട്ടുണ്ട്. അത്രയും മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ഒ എൻ വി സാറുമായൊക്കെ അടുത്ത ബന്ധം ഉണ്ടായിരുന്നു എനിക്ക്. ഒ എൻ വി സാർക്ക് ഒരുപാട് സംസാരിക്കുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ എം ടി മിതഭാഷിയായിരുന്നു. ആ മിതത്വം അദ്ദേഹത്തിൻ്റെ എല്ലാ കർമ്മ മേഖലയിലും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾ നമ്മളൊന്ന് പഠിച്ചു നോക്കിയാൽ, ഒന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഒരു തിരക്കഥ കൃത്യമായി ഒരു മിതത്വം പാലിച്ച് എഴുതുക എന്നൊരു രീതിയാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ പ്രേക്ഷകർ ഒന്ന് കണ്ടു നോക്കുക. ഒരുപാട് ഒരുപാട് പറയേണ്ട സന്ദർഭങ്ങളിൽ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ട സന്ദർഭങ്ങളിൽ വെറും രണ്ടോ മൂന്നോ വാചകത്തിൽ അത് അദ്ദേഹം ഒതുക്കിക്കളയും. അതാണ് എം ടിയുടെ പ്രത്യേകത. എം ടിയുടെ ആ പ്രത്യേകത മറ്റൊരു തിരക്കഥാകൃത്തിനും അവകാശപ്പെടാനില്ല. ഒരുപാട് സംഭാഷണങ്ങളില്ലാതെ ഒരൊറ്റ സംഭാഷണത്തിൽ തൻ്റെ വികാരവും വിചാരവും ആവിഷ്കരിക്കാൻ, കഥാപാത്രങ്ങളിലൂടെ ആവിഷ്കരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പഴശ്ശിരാജ, മമ്മൂട്ടി നായകനായി അഭിനയിച്ച പഴശ്ശിരാജ എന്ന ചിത്രം നിങ്ങളൊന്ന് കണ്ടു. അതിൽ പഴശ്ശിരാജാവായ മമ്മൂട്ടി ഭാര്യയോട് പറയുന്ന ഒരു സംഭാഷണം, എൻ്റെ വാൾമുനയെ ലാളിച്ച അത്ര പോലും നിന്നെ എനിക്ക് ലാളിക്കാൻ കഴിഞ്ഞിട്ടില്ല.
എന്തൊരു മനോഹരമായ സംഭാഷണമാണ്. ഒരുപാട് പറയാം അവിടെ പഴശ്ശിരാജാവിന് ഭാര്യയോട്, പക്ഷേ ഇത്രയും മതി പറയേണ്ടത്. വടക്കൻ വീരഗാഥ എന്ന ചിത്രം എടുത്തു നോക്കുക. എന്ത് എന്ത് മനോഹരമായാണ് അദ്ദേഹം അതിൻ്റെ സംഭാഷണം എഴുതിയിട്ടുള്ളത്. ആ വടക്കൻ വീരഗാഥയിലെ ചന്തു ഉണ്ണിയാർച്ചയോട് പറയുന്ന ഡയലോഗ്, ഉണ്ണിയാർച്ചയുടെ വീടിനോളം മഹത്വമൊന്നും എനിക്കില്ല, എങ്കിലും ചന്ദനമണിക്കട്ടിലിനെ ചിന്തയിലിടുകയാകും മൂത്താശാരി എന്ന് പറയുമ്പോൾ അതിലെല്ലാം ഉണ്ട്. ചന്തുവിൻ്റെ പ്രണയമുണ്ട്, ചന്തുവിൻ്റെ തകർച്ചയുണ്ട്, ചന്തുവിൻ്റെ ജീവിത ജീവിതത്തിലെ ദുരന്തമുണ്ട്. ഇതോ അംഗം എന്ന ആ കുട്ടികളോട് ചന്തു ചോദിക്കുമ്പോൾ പ്രേക്ഷകർ ഒരുമിച്ച് ഒന്നാകെ കൈയടിക്കുന്ന ഒരു കാഴ്ച കണ്ട കൗമാരകാലത്ത് നിന്നാണ് ഞാൻ എം ടിയെ മനസ്സിലാക്കിയത്. അദ്ദേഹത്തിൻ്റെ മഞ്ഞ് എന്ന നോവൽ, അതിലെ വിമല ടീച്ചർ, കാമുകനെ കാത്തിരിക്കുന്ന വിമല ടീച്ചർ, എത്ര മനോഹരമായിട്ടാണ് ആ കാത്തിരിപ്പ് അദ്ദേഹം നോവലായി മാറ്റിയത്. അത്തരവിത്ത് കാലം ഇങ്ങനെ കാലത്തിനതീതമായി സഞ്ചരിക്കുന്ന എത്ര എത്ര നോവലുകൾ എഴുതി അദ്ദേഹം. രണ്ടാമൂഴത്തിലെ ഭീമൻ മലയാള സാഹിത്യത്തെ മാറ്റിമറിച്ച കഥാപാത്രമായിരുന്നു. രണ്ടാമൂഴത്തിലെ ഭീമനിലൂടെ എം ടി കൊണ്ടുവന്നത് മലയാള യുവത്വത്തിൻ്റെ അന്നത്തെ ആശങ്കകളായിരുന്നു. എം ടിയെ അനുകരിക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എം ടി എം ടി മാത്രമായി നിൽക്കുന്നു.